ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. അതിന് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. അത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു വീഡിയോയിൽ അവർ വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പാലാണ്. പാല് ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് അധികമായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അരച്ചെടുക്കുമ്പോൾ നല്ല ലൂസായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഞാൻ മുട്ടയുടെ വെള്ളം ഇട്ടിട്ട് നല്ല ടൈറ്റിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് നല്ല രീതിയിൽ മൊരിയിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചോട്ടും മൊരിയിച്ചെടുക്കണം. എനിക്കാണെങ്കിൽ ഒത്തിരി മൊരിഞ്ഞത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് സെറ്റാക്കി എടുക്കാം. ആദ്യം നമ്മൾ മൊരിയിച്ച ബ്രെഡിലേക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി റൗണ്ടിൽ കട്ട് ചെയ്ത രണ്ട് ഉള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ റൗണ്ടിൽ കട്ട് ചെയ്ത ഒരു തക്കാളിയും കൂടെ നടുഭാഗത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പേസ്റ്റ് ഇതിൻ്റെ മേലേക്കും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഒരു പീസ് ബ്രെഡും കൂടെ അതിൻ്റെ മേലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മയോണൈസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തായാലും ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് ബാക്കി പറയാം കേട്ടോ.
ഞാനാക്കിയത് പറയുന്നില്ല, സൂപ്പറാണ്.
അതെ, അത് തന്നെയാണ് പറയാനുള്ളത്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബായ്.